പ്രിയപ്പെട്ടവരെ, ഈ മാസം 22-ാം തീയതി മുതൽ 25-ാം തീയതി വരെ പാലായിൽ വെച്ച് നടത്തപ്പെടുന്ന സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയെ സംബന്ധിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഓഗസ്റ്റ് 4-ാം തീയതി വിശുദ്ധ കുർബാന മധ്യേ വായിക്കുക എന്ന കുറിപ്പോടുകൂടി തീയതി വയ്ക്കാതെ മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്ന് മാർ റാഫേൽ തട്ടിൽ പിതാവ് അയച്ച സർക്കുലർ അനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് അധ്യക്ഷനായുള്ള സഭ മുഴുവൻ്റെയും ആലോചന യോഗമാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി അഥവാ സഭായോഗം. സഭയിലെ മെത്രാന്മാർ, പുരോഹിതന്മാർ, സമർപ്പിതർ, അൽമായ പ്രതിനിധികൾ എന്നിവരുടെ സംയുക്ത യോഗമാണ് ഇത്. സർക്കുലർ പറഞ്ഞതനുസരിച്ച് സഭയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനെയും സിനഡിനെയും സഹായിക്കുവാൻ വേണ്ടിയുള്ള ആലോചന യോഗമാണ് ഈ അസംബ്ലി. തുടർന്ന് പറയുന്നു, കാലോചിതമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സഭയുടെയും സമൂഹത്തിൻ്റെയും പൊതുനന്മയെ കണക്കാക്കിയുള്ള കർമ്മപരിപാടികൾ രൂപീകരിക്കുന്നതിന് മെത്രാൻ സിനഡിനെ സഹായിക്കുക എന്നതാണ് അസംബ്ലിയുടെ ദൗത്യം. ഈ വർഷം അസംബ്ലിയുടെ പ്രമേയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും സീറോ മലബാർ സഭയിൽ എന്നുള്ള വിഷയവുമാണ്. ഇതെല്ലാം വായിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് യാഥാർത്ഥ്യവുമായി എത്രയോ ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് സീറോ മലബാർ സഭയിൽ നടക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഒന്നോർക്കുക, ഒരു വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിക്കുന്ന അവസ്ഥയിൽ ആ വീട്ടുകാർ എല്ലാവരും ഈ വിഷയം പാടെ മറന്നുകൊണ്ട് ആ വീടിൻ്റെ പൂന്തോട്ടം കൂടുതൽ മനോഹരമാക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സാഹചര്യത്തെപ്പറ്റി ചിന്തിക്കുക. അവരുടെ മനോനിലയെപ്പറ്റി എന്താണ് പറയേണ്ടത്? അവരുടെ വീട്ടിൽ സംസ്കരിക്കപ്പെടേണ്ട മാലിന്യത്തിൻ്റെ ദുർഗന്ധം അതിരുകൾ കടന്ന് അയൽവക്കക്കാരെയും ശല്യപ്പെടുത്തി ഒരു ദുരന്തമായി നിലനിൽക്കുമ്പോൾ ആ വീട്ടിലുള്ളവർ ഇതൊന്നും ഗവനിക്കാതെ അവിടുത്തെ പൂന്തോട്ടം മോടി പിടിപ്പിക്കുന്നതിൽ വ്യാപൃതരാകുന്നു. സീറോ മലബാർ സഭയിൽ ഇന്നത്തെ അവസ്ഥ അറിയാവുന്ന വ്യക്തികൾക്ക് ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ തയ്യാറെടുപ്പുകൾ കാണുമ്പോൾ സ്വാഭാവികമായി വരുന്ന ചിന്തകളാണിതെല്ലാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ GC media ശ്രദ്ധിക്കുന്ന നമ്മുടെ സഭയിലെ വിശ്വാസികൾ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുവാൻ ഞാൻ തയ്യാറായി വന്നത്.
അച്ചടക്കത്തിൻ്റെ പര്യായമായിരുന്ന സീറോ മലബാർ സഭ പരിശുദ്ധ പിതാക്കന്മാർ ഈ സഭയിലെ വിശ്വാസികളുടെ വിശ്വാസ തീക്ഷ്ണതയും പാരമ്പര്യത്തെയും ആവർത്തിച്ച് മാതൃകാപരമെന്ന് വിശേഷിപ്പിച്ച ഒരു സമൂഹം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ പരിഹാസപാത്രമായിട്ട് നിൽക്കുന്നു എങ്കിൽ അതിന് കാരണം ഈ സഭയിലെ വിശ്വാസികളല്ല, മറിച്ച് ഈ സഭയിലെ പുരോഹിതന്മാരും മെത്രാന്മാരുമാണ് എന്നുള്ള വസ്തുത ഈ അസംബ്ലി ചർച്ച ചെയ്യണം എന്നുള്ളത് വിശ്വാസികളുടെ ആവശ്യമാണ്. ഓരോ 5 വർഷക്കാലം കൂടുമ്പോൾ നടക്കുന്ന അസംബ്ലി ഏറ്റവും ഒടുവിലായി സമ്മേളിച്ചത് 2016-ലാണ്. അതിനുശേഷം 2024-ൽ നടക്കുന്ന ഈ അസംബ്ലി അതിനാൽ തന്നെ സവിശേഷമായ പ്രാധാന്യം അർഹിക്കുന്നു. ഈ അസംബ്ലിയിലേക്ക് പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അൽമായ സഹോദരന്മാർ തങ്ങളിൽ അർപ്പിതമായിരിക്കുന്ന ചരിത്രപരമായ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുമെന്ന് തന്നെ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നു. 2016-ന് ശേഷമാണ് നമ്മുടെ സഭയിൽ അശാന്തിയുടെ വിത്തുകൾ പാറിക്കൊണ്ട് ഈ സഭയിലെ പുരോഹിതന്മാരും മെത്രാന്മാരും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. മുൻകാലങ്ങളിലുള്ള അസംബ്ലികൾ വിശ്വാസ സമൂഹം ഒരുമിച്ച് ആവശ്യപ്പെട്ട കാര്യമായിരുന്നു നമ്മുടെ സഭയ്ക്ക് ഏകീകൃതമായ വിശുദ്ധ കുർബാന അർപ്പണം. അത് 2016-ലെ അസംബ്ലിയിൽ ആവർത്തിക്കുകയും അത് യാഥാർത്ഥ്യമാകുന്നതിനുള്ള നടപടികൾ സഭയിൽ പുരോഗമിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത പുരോഹിതന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ലക്ഷ്യം ഏതു വിധേനയും ഇല്ലാതാക്കുന്നതിനായി സഭാതലവനായിരുന്ന മാർ മേജർ ആർച്ച് ബിഷപ്പിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ഈ ലക്ഷ്യം നേടാതിരിക്കുന്നതിനായി നടത്തിയ കുൽസിത ശ്രമത്തെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെ ലോകം മുഴുവൻ്റെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ കുപ്രസിദ്ധമായ ഭൂമി വിവാദം. സഭയുടെ നിയമപ്രകാരം കാനോനികമായ സമിതികളിലെല്ലാം ചർച്ച ചെയ്ത് കൂട്ടായി എടുത്ത ഒരു തീരുമാനം, അത് അന്നത്തെ മെത്രാപ്പോലീത്ത സ്വന്തം ഇഷ്ടപ്രകാരം അതിരൂപതയുടെ ഭൂമി വിറ്റ് തുലച്ച് അതിരൂപതയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതകൾ ഉണ്ടാക്കി പണമെല്ലാം സ്വന്തമായി വിനിയോഗിച്ചു എന്നാരോപിക്കുകയും തങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്നതിലേക്കായി സഭാ അധ്യക്ഷന് വിവിധ ബാങ്കുകളിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങളും വിവിധ കമ്പനികളിൽ കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള ഷെയറുകളും ഉണ്ട് എന്നുള്ള രേഖകൾ വ്യാജമായി നിർമ്മിച്ച് സമൂഹത്തിൽ പരസ്യപ്പെടുത്തുകയും ചെയ്തത് സാധാരണ വിശ്വാസികളല്ല, മറിച്ച് പുരോഹിതന്മാരായിരുന്നു. ഇവർക്കെതിരെ എന്ത് നടപടിയാണ് ഈ സഭ സ്വീകരിച്ചത് എന്ന് ഈ അസംബ്ലി ചർച്ച ചെയ്യണം. ഈ പുരോഹിതർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കച്ചേരി മുമ്പാകെ സമർപ്പിക്കപ്പെട്ട പരാതികളുടെ തൽസ്ഥിതി എന്താണ് എന്ന് എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്ന അൽമായ പ്രതിനിധികൾ ആവർത്തിച്ച് ചോദിക്കണം. അതുപോലെ തന്നെ ഏകീകൃത കുർബാന സഭയിൽ യാഥാർത്ഥ്യമായപ്പോൾ യാതൊരു കാരണവശാലും തങ്ങൾ ഇത് അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭയ്ക്കെതിരെ സഭാത്മകമല്ലാത്ത, സഭയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിൽ സഭാവിരുദ്ധമായ സമീപനവും സഭാ അധികാരികളെ അനുസരിക്കാതെയും ഇവിടുത്തെ പുരോഹിതർ നടത്തിയ അങ്ങേയറ്റം ഹീനമായ സമരമുറകൾ ഈ അസംബ്ലി ചർച്ച ചെയ്യുകയും പരിശോധിക്കുകയും അതിന് കാരണക്കാർ ആയവർക്കെതിരെ നടപടികൾക്ക് തുടക്കം കുറിക്കുകയും വേണം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ വാക്കുകളിൽ പറഞ്ഞാൽ യൂക്കരിസ്റ്റിക് അബ്യൂസ് അഥവാ വിശുദ്ധ കുർബാനയുടെ അവഹേളനം. ഇത് നടത്തിയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 33 വൈദികർക്കെതിരെ എന്ത് നടപടിയാണ് സീറോ മലബാർ സഭയുടെ നേതൃത്വം കൈക്കൊള്ളാതിരിക്കുന്നത്? ആത്മായ പ്രതിനിധികൾ മെത്രാന്മാരുടെ മുഖത്ത് നോക്കി ചോദിക്കണം. കാരണം മെത്രാൻ സിനഡിനെ സഹായിക്കുക എന്നുള്ളതാണ് അസംബ്ലിയുടെ ദൗത്യമെന്ന് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നത് മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും അത്ര വലിയ കാര്യമല്ലെങ്കിലും സാധാരണ വിശ്വാസികൾക്ക് അത് അങ്ങേയറ്റം വേദന ഉളവാക്കുന്നതാണ്. ഇനി മേലാൽ ഈ സഭയിൽ അത് ആവർത്തിക്കാത്ത രീതിയിൽ അതിന് പരിഹാരമുണ്ടാവണമെന്നും പ്രതിനിധികൾ ശാഠ്യം പിടിക്കണം. പുരോഹിതന്മാർ നേതൃത്വം കൊടുത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള ആദ്യ ബാച്ചിലെ നവരത്നങ്ങൾ എന്ന് സ്വയം വിശേഷിപ്പിച്ച, ശിൽബന്ദികൾ വിശേഷിപ്പിച്ച 9 മെത്രാന്മാർക്കെതിരെ ഈ സഭ എന്തെങ്കിലും നടപടികൾ ആലോചിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവ എന്ത് എന്ന് ആത്മായ പ്രതിനിധികൾ അസംബ്ലിയിൽ ചോദിക്കണം. നവരത്നങ്ങളിൽ നിന്ന് പിന്നീട് പഞ്ചഭൂതങ്ങളായി കുറഞ്ഞ 5 മെത്രാന്മാർ സഭയ്ക്കെതിരായി, സഭയുടെ തീരുമാനത്തിനെതിരായി ഡിസെൻഡിങ് not കൊടുക്കുകയും ഈ കാര്യം അവർക്ക് വേണ്ടി മാധ്യമങ്ങളുടെ മുമ്പാകെ പരസ്യമായി പറയുകയും ചെയ്ത മെത്രാന്മാരോടും അവരുടെ നേതാവിനോടുമുള്ള സഭയുടെ സമീപനം എന്തായിരിക്കണമെന്ന് അൽമായ പ്രതിനിധികൾ ധൈര്യപൂർവ്വം ചോദിക്കണം.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് നൽകുന്ന ഇടയലേഖനം ദേവാലയങ്ങളിൽ വായിക്കാതിരിക്കുകയും ഇടയലേഖനങ്ങളും സർക്കുലറുകളും പരസ്യമായി കത്തിക്കുകയും സഭാപിതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുകയും കോലം കത്തിക്കുകയും പുതിയ സഭ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ആലോചനകൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വിദ്വാൻമാരാണ് ഇവിടെ നിന്ന് പുരോഹിതന്മാരുടെയും അൽമായരുടെയും പ്രതിനിധികളായി പാലായിലേക്ക് എത്തുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇവരുടെ പ്രവർത്തനങ്ങൾ അൽമായ പ്രതിനിധികൾ ധൈര്യപൂർവ്വം യാതൊരു മടിയും കൂടാതെ ചോദ്യം ചെയ്തില്ല എങ്കിൽ കാലം നിങ്ങളോട് കണക്ക് ചോദിക്കുമെന്ന് ഓരോ രൂപതയും പ്രതിനിധീകരിച്ച് അസംബ്ലിയിലെത്തുന്ന അൽമായർ ഓർത്തുകൊള്ളുക. ഈ അസംബ്ലിയുടെ പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത് കാലാനുസൃതമായ സഭാജീവിതവും ദൗത്യവും എന്നുള്ളതാണെങ്കിൽ ഇതിനപ്പുറം പ്രസക്തമായിട്ടുള്ള യാതൊരു കാലാനുസൃതമായിട്ടുള്ള വിഷയവും നമ്മുടെ സഭയിലില്ല എന്ന് നിങ്ങളെപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കണം. മാർത്തോമാ ശ്ലീഹായുടെ മക്കളാണ് തങ്ങളെന്നുള്ള വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതികരണം നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പറഞ്ഞ ശ്ലീഹായുടെ വാക്കുകളോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന രീതിയിലായിരിക്കണം. അല്ലെങ്കിൽ വെറുതെ 3 നാൾ പാലായിൽ പോയി ഭക്ഷണം കഴിച്ച് ഉണ്ട് ഉറങ്ങി തിരികെ പോന്ന ഭോഷന്മാരുടെ ഗണമായി നിങ്ങളെ ചരിത്രം ഓർത്തു വയ്ക്കും എന്നുള്ള വസ്തുത നിങ്ങൾ മറക്കരുത്.